സങ്കീർത്തനം 10:18. യഹോവേ, നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു. അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായിച്ച് കേൾക്കുകയും ചെയ്യുന്നു. സാധുക്കളെന്ന് ബൈബിൾ പറയുന്നിടത്തൊക്കെ ഹൃദയം തകർന്നവർ, നിസ്സഹായർ, കഷ്ടത അനുഭവിക്കുന്നവർ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. യേശു നിരാലംബർക്ക് ആശ്രയമായും നിസ്സഹായർക്ക് സഹായമായും ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടാനായുമൊക്കെയാണ് ഭൂമിയിലേക്ക് വന്നത്. അവരുടെ ഹൃദയത്തിൽ വചനം നൽകി, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി, ആശ്വാസവും സമാധാനവും ഒക്കെ നൽകി അവരെ ജീവിതത്തിൽ ക്രിസ്തുവാകുന്ന പാറമേൽ ദൈവം ഉറപ്പിച്ചു നിർത്തുക മാത്രമല്ല, അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുകയും ചെയ്യുന്നു. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ ഇരിക്കുമ്പോൾ നാം നിരാശരാകാറുണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനയൊക്കെ ചെവി ചായിച്ച് കേൾക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ദൂരത്ത് എവിടെയോ ഇരുന്ന് നാം പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടോ ഇല്ലയോ ഈ ദൈവം എന്ന് നാം ഒരിക്കലും സംശയിക്കേണ്ട കാര്യമേയില്ല. യേശുക്രിസ്തു നമ്മുടെ അരികിലുണ്ട്. സദാസമയവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ അപേക്ഷ കേട്ട് നമുക്ക് തക്ക സമയത്ത് ആശ്വാസം ലഭിക്കുക തന്നെ ചെയ്യും. ലൂക്കോസ് 18:7 നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? സാധുക്കളുടെ കർത്താവിലുള്ള പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താതെ അവരെ അവരുടെ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ കർത്താവ് സഹായിക്കുന്നു. രാവും പകലും ആത്മീയ ഭൗതിക ആവശ്യങ്ങൾക്കായി നിലവിളിക്കുന്ന തൻ്റെ മക്കളെ സ്വർഗീയ പിതാവ് അവഗണിക്കുമോ? ഒരിക്കലുമില്ല. തൻ്റെ മക്കളുടെ നിലവിളിയുടെ ശബ്ദം തൻ്റെ കാതുകളിൽ മുഴങ്ങുമ്പോൾ യേശുക്രിസ്തു മറുപടിയുമായി തൻ്റെ ദൂതനെ അയക്കും. അതുകൊണ്ട് പ്രാർത്ഥനയിൽ മടുക്കാതെ, പ്രത്യാശ കൈവിടാതെ നമുക്കായിരിക്കാം. നമ്മുടെ പ്രാർത്ഥനകളുടെ മറുപടി വേഗത്തിൽ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ചെവി ചായ്ച്ചിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.